സിജോ, സായി കൃഷ്ണ എന്നിവരുമായുള്ള നന്ദനയുടെ സൗഹൃദം ഏറെ ചർച്ചയായിരുന്നു അല്ലേ? ഇരുവരും തങ്ങളുടെ സഹോദരി എന്നതുപോലെയായിരുന്നു നന്ദനയെ കണ്ടതും. പുറത്തു വന്ന സായിയെ സ്വീകരിക്കാൻ നന്ദനയും എത്തിയിരുന്നു. ഇതിന്റെ പേരിൽ സോഷ്യൽ മീഡിയയിൽ മൂവരെയും ട്രോളുകയും ചെയ്തിരുന്നു. ഇപ്പോഴിതാ തന്റെ പുറത്താകലിനെ കുറിച്ച് സംസാരിക്കുകയാണ് നന്ദന. നന്ദന പുറത്താകാൻ കാരണം സിജോ ആണോ എന്ന ചോദ്യത്തിനാണ് നന്ദന മറുപടി നൽകിയിരിക്കുന്നത്. താരത്തിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ഒരിക്കലുമല്ല, നന്ദന ഏത് ഗെയിം ആണെങ്കിലും ഒറ്റയ്ക്കായിരുന്നു കളിച്ചിരുന്നത്. ഞാൻ അവരോടത് പറഞ്ഞിട്ടുണ്ട്. ബിഗ് ബോസ് പറയാറുണ്ട് ഒറ്റയ്ക്കാണ് കളിക്കേണ്ടതെന്നത്. ടിക്കറ്റ് ഫിനാലയിൽ ഗ്രൂപ്പായിട്ടല്ല കളിക്കേണ്ടത്, ഒറ്റയ്ക്കാണെന്ന്. ഒരാൾക്കല്ലേ കിട്ടുകയുള്ളൂ. അവർ ഗ്രൂപ്പായിട്ട് കളിച്ചിട്ട് എനിക്ക് കിട്ടിയാലും അവർക്ക് ഉപകാരമില്ല, എനിക്കല്ലേ കിട്ടുകയുള്ളൂ. അവർക്ക് പെങ്ങളെന്ന നിലയിൽ പറയാമെങ്കിലും എന്നാണ് നന്ദന പറയുന്നത്. പുറത്തിറങ്ങുമ്പോഴാണ് പല സംഭവ വികാസങ്ങളും ഉണ്ടെന്നറിയുന്നത്. ഉള്ളിലുള്ളത് വേറെ, പുറത്തു വരുന്ന സംഭവ വികാസങ്ങൾ വേറെ. ഞാൻ പുറത്തു വന്നപ്പോഴാണ് സിജോ സായി എന്നൊക്കെ കണ്ടത്. ദൈവമേ, ഇങ്ങനെയൊക്കെയാണോ പുറത്ത് നടക്കുന്നതെന്ന് ചിന്തിച്ചു പോയി. എൻ്റെ സ്നേഹം ഞാൻ കാണിക്കുന്നത് അങ്ങനെയാണ്. ഇവിടെയാണെങ്കിലും അവിടെയാണെങ്കിലും ചേട്ടന്മാർ എന്നാൽ അങ്ങനെയാണ് എനിക്കെന്നും നന്ദന പറയുന്നു. ഇതോടെ ഈ ഒരു സംശയത്തിനും നന്ദന ഉത്തരം നൽകിയിരിക്കുകയാണ്.